ethojanmakalpanayil ഇന്നൊരു കിടിലൻ എപ്പിസോഡ് തന്നെയാട്ടോ പ്രേക്ഷകരെ. ആദ്യം നമ്മുടെ അശ്വിൻ ശ്രുതിയോ ഭയങ്കര കട്ട കലിപ്പാണെങ്കിലും പിന്നീട് നമ്മുടെ ആ ഒരു അശ്വിന്റെ ആ ഒരു കലിപ്പ് അലിഞ്ഞലിഞ്ഞില്ലാതായി തീരുന്ന ആ ഒരു നിമിഷം, ആ ഒരു പ്രണയത്തിലേക്ക് വഴിമാറുന്ന നിമിഷം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതി പറയുന്നത് ഇത് നമ്മുടെ അശ്വിൻ സാർ ശ്രുതിയെ കെട്ടാൻ പോകുന്ന ചെറുക്കനാണെന്ന് ചേട്ടാ ചേട്ടാ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ അശ്വിനാണെങ്കിൽ ഇത് തീരെ സഹിക്കുന്നില്ല, ദേഷ്യം കൊണ്ടിങ്ങനെ ഇതാകുക. അപ്പോഴാണെങ്കിൽ നമ്മുടെ ആ ഇവര് താമസിക്കുന്ന ആ ഒരു വീട്ടിലെ ആ ഒരു ചേട്ടനും ചേച്ചിയും ഒക്കെ എന്താ പറയാ, ഇവരെ മാലയിടിക്കലും അതും ഇതും ചടങ്ങ് നടത്തലും കാര്യങ്ങളൊക്കെ തന്നെയാ. അപ്പൊ നമ്മുടെ അശ്വിനാണെങ്കിൽ നമുക്ക് പറയുന്നുണ്ട്, നിന്നെ ഞാൻ കാണിച്ചു തരാടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ പൊക്കിയെടുത്തോണ്ട് മുറിയിൽ കൊണ്ടേ കിടത്തുന്നുണ്ട് കേട്ടോ. എന്റെ മുറിയിൽ കൊണ്ടേ ഭയങ്കര ഭീഷണിയാട്ടോ, നമ്മുടെ കല്യാണം കഴിഞ്ഞതല്ലേ, നമുക്ക് ആദ്യ രാത്രി ആഘോഷിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ ഭയങ്കരമായിട്ടിട്ട് പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ അശ്വിൻ പറയും, വേഗം പുറത്തോട്ട് പോയി ആ ഹോളിൽ പോയി കിടന്നോളൂ എന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ശേഷം കുറച്ച് കഴിഞ്ഞ് നമ്മുടെ അശ്വിൻ നോക്കുമ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ വറച്ച് വറച്ചിരിക്കുന്ന രംഗമാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അശ്വിൻ തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര കടുത്ത ചൂട്, പനിയായിട്ടിരിക്കുക. അപ്പൊ നമ്മൾക്ക് അശ്വിനെ ആ ഒരു പാവത്തം തോന്നി ശ്രുതിയെ, പാവത്തം തോന്നി ശ്രുതിയെ എടുത്തുകൊണ്ട് കട്ടിലേക്ക് കിടത്തി അവളെ പുതപ്പിച്ച് എന്താ പറയാ അവളെ ശുശ്രൂഷിക്കുന്ന ഒരു രംഗമൊക്കെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും അശ്വിൻ്റെ ഉള്ളിൽ ആ ഒരു കലിപ്പ് പതുക്കെ ഇങ്ങനെ പ്രണയത്തിലോട്ട് അലിഞ്ഞലിഞ്ഞില്ലാതാകുന്നുണ്ട് പ്രേക്ഷകരെ. ആ ഒരു മനോഹരമായിട്ടുള്ള എപ്പിസോഡിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.